ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെയാണ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, ഇവിടെ വെക്ക്.
ഇത് പോണത്
എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ദേ ഈ ഒരു പുത്രനാണ്, നമ്മുടെ അച്ചൂട്ടനാണ് എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്.
ഈ പോണ്ടല്ലേ?
ഫോൺ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ മുഖം നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ഈ മുഖം ഏത് രൂപത്തിലാക്കും, നീ മേക്കപ്പ് ചെയ്യോ ചെയ്യുന്നതാണ് പറയുന്നത്. ഒരു ചെറിയൊരു ഫണ്ണി വീഡിയോ പോലെ കേട്ടോ. അവൻ എന്നെ മേക്കപ്പ് ചെയ്യണത്, അതായത് മകൻ അമ്മേനെ മേക്കപ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കും നമുക്ക് കാണാം. അപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കണം, ഇതെന്താണ് അതെന്താണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ ആദ്യം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെറിയ
നേരെ നിൽക്ക്. അപ്പോൾ നമുക്ക് ആദ്യം അവന് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം എന്താണ് എന്നുള്ളത്.
അല്ല
എൻ്റെ ഈ ഒരു മുഖം മാത്രം ഞാൻ അവൻ്റെ കയ്യിൽ കൊടുക്കുന്നുള്ളൂ, എന്താക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൗഡർ. ഇതെന്ത് ചെയ്യാനാണ്? ഇത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇട്ട് തരണം.
അല്ല
അവിടെ അല്ല, എൻ്റെ കാര്യത്തിൽ തീരുമാനമാവുന്നുള്ളത് എനിക്ക് ഉറപ്പായി. നോക്ക്, നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇവിടെ ഇട്ട് തരണം പൗഡർ. പിന്നെ അതാ അത് പോയി, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇത് പൊട്ട്, ഇതെന്തിനാണ്? അത് അമ്മടക്ക.
നേരത്തെ
ഇതെന്തിനാണ്? നമ്മുടെ നെറ്റിയിൽ ഇവിടെ പൊട്ട് കുത്തി തരണം. പിന്നെ ഇതെന്താണ്? ലിപ്സ്റ്റിക്ക്. ഇതെവിടെ ഇടുക? ചുണ്ടില്. ഇതിങ്ങനെ തുറന്നിട്ട് അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ചുണ്ടിലിടണം. പിന്നെ ഇത് കൺമഷി. കണ്ണെന്തിനാ? കൺമഷി ഇവിടെ എഴുതാനും, പിന്നെ കണ്ണിലേക്കാവണം.
ഇത് കണ്ണിക്കാവില്ലേ?
പിന്നെ അങ്ങനെ പിരികം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുതാം. പിന്നെ ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഈ രണ്ട് കവിളത്തും കുറേശ്ശെ എടുത്തിട്ട് തേച്ച് തരണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ. വലിയ സാധനങ്ങളൊന്നും ഞാൻ വലിയ കൊടുക്കണില്ല, അതായത് ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും വലിയ കൊടുക്കുന്നില്ല. ഈ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് പൗഡർ എടുക്കുക.
മുഖത്ത് തേക്കട്ടെ.
ധൃതിയായി അവൻ എൻ്റെ ഈ മുഖം കുളമാക്കാൻ ധൃതിയായി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ.
അതാ
ഉണ്ണി എണീറ്റ് നിന്നിട്ട് അമ്മ റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം എൻ്റെ മുഖം അവസാനമായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴേക്കും ഭൂതാവോ യക്ഷിയാവോ എന്ന് എനിക്കറിയില്ല. അപ്പം നോക്കാം. ഉണ്ണി നോക്കണേ, നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ആയാലോ പറയാൻ പറ്റില്ല. ഓക്കെ, തുടങ്ങിക്കോളൂ.
ഒരു
പൗഡർ. ഇനി അതെന്തിനാ? എടാ മുഖത്തിടാനാ പറഞ്ഞു, എന്റെ മേല് മൊത്തം ഇട്ടിട്ടുണ്ട്. ഇതിവിടെ പൊട്ടുകുത്താനല്ല, കുറച്ചെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ തേക്ക്.
ഒരുപാട് കുറവ്.
എടാ പതുക്കെ ഒരക്കിയത് എന്റെ മുഖാണ്. നീ പൗഡർ ഇട്ടില്ലേ എന്റെ മുഖത്തിന്? കറുത്തിരിക്കണ്. പൗഡർ ഇട്ട് ഞാൻ കറുത്തിരിക്കണ്. അയ്യോ, ഇനിയും പൗഡർ ഇടാൻ പോവാ. എടാ ഒരു മയത്തിലൊക്കെ പൗഡർ എടുത്ത് കൊണ്ടുപോയി പൊത്താണ്. ഇത് എന്തോന്ന്? ആ, ഞാൻ അടുത്തത് നെക്സ്റ്റ് പൊട്ട്. പൊട്ട് കുത്തിത്തായോ? തീരുമാനാവും ഗൈസ് എന്റെ മുഖം. കുഴപ്പമില്ല, എന്റെ ഡ്രസ്സിലൊക്കെ ആക്കി. വായിൽ കൊണ്ടിട്ട് പൗഡർ ഇട്ടു. വേഗം വേഗം പൊട്ട് ഒന്ന് കുത്തുവോ? അവിടെ അവൻ മെനക്കെട്ട പണിയിലാണ് ഗൈസ്. ഒരു പൊട്ട് അവന് പൊളിക്കാൻ അറിയുന്നില്ല. ആ ബെസ്റ്റ്. ഇനി കൺമഷി. ഭംഗിയുണ്ട് ഗൈസ്. ഞാനെന്ത് രാജസ്ഥാനിയാ. നെറ്റിയിൽ പൊട്ട എവിടെ കൊണ്ടിട്ട് പിരിക അങ്ങനെ കുറേശ്ശെ എഴുതിത്തായോ? ഞാൻ ഇള്ള കുട്ടിയല്ലാട്ടോ പിരിക എഴുതാൻ ഗൈസ്. എനിക്ക് പിരികം കുറവായോണ്ട് ഞാൻ പിരിക എഴുതാറുണ്ട്. അതാ അവനോട് ഞാൻ പിരിക എഴുതാൻ പറഞ്ഞത്. എഴുതിയാ? ഇനി ലിപ്സ്റ്റിക്ക്.
എഴുതി.
പിരിക എഴുതാൻ പറഞ്ഞപ്പോ ഇത്രയും ഭംഗിയാക്കി തരുന്ന വിചാരിച്ചില്ല. ഇനി ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്ക് കുറച്ചെടുക്ക്, വിലയുള്ള സാധനാ. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ചുണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ തേച്ചരണം.
ഇതെന്താ വെക്കിട്ടെ? കണ്ണെഴുതാ.
ഉണ്ട്.
കൺമഷി കൊണ്ട് കണ്ണ്. അയ്യോ, അങ്ങനെ എഴുതല്ലേ. കൺമഷി ഇങ്ങനെ കയ്യിലെടുക്കില്ലെങ്കിൽ നിന്റെ കണ്ണിൽ കുത്തും. ഈ ഇതിലുണ്ട് കൺമഷി. ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തോണ്ടിയിട്ട് നമ്മുടെ കണ്ണിലിങ്ങനെ എഴുതുന്നാൽ മതി. ഏത് കൈ കൊണ്ടാ കണ്ണ് എഴുതുക? കണ്ണിന്റെ ഉള്ളിൽ കുത്തല്ലേ. ഇനി ഒരു കണ്ണായിട്ട് എഴുതാൻ പാടില്ല, അടുത്ത കണ്ണ്.
ഇവിടെ.
ഇതാ കൺമഷി. അയ്യോ, എന്റെ മുഖത്തിന്റെ ഒരു കോലം നോക്കണേ ഗൈസ്, കൊള്ളാവോ? എന്റെ മകൻ എനക്ക് മേക്കപ്പ് ചെയ്ത് തന്നതാണ്. ഇങ്ങോട്ട് വായോ, മേക്കപ്പ് ചെയ്ത ആളെ കണ്ടേ, മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കണ്ടേ. നോക്കൂ, നമ്മുടെ മുഖത്ത് വല്ലത് കുറവുണ്ടോ നോക്കൂ. കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ അത് പരിഹരിക്കാം. കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ.
പോണ്ട്.
ഭംഗിയുണ്ടോ?
ഉണ്ട് പോണ്ട്.
ഭംഗിയുണ്ടോ? മേക്കപ്പ് ചെയ്യുമ്പോ പറയാണ് ഇപ്പൊ ശരിക്കും അമ്മൂമ്മയെ പോലെ ഉണ്ട് എന്ന്. ഞാൻ അമ്മൂമ്മ ഇപ്പോ
ഈ.
എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? നിങ്ങൾക്കും ഇതുപോലെ മേക്കപ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ അച്ഛനെ വിളിച്ചാൽ മതി, അവൻ വന്നിട്ട് മേക്കപ്പ് ചെയ്ത് തരും. നല്ല ഭംഗിയുണ്ട് എൻ്റെ മുഖം കാണാൻ. എൻ്റെ പൊന്നോ. അവൻ കുറേ നേരമായിട്ട് പറഞ്ഞ, അമ്മ ഞാൻ മേക്കപ്പ് ചെയ്ത് തരാം, അമ്മ ഞാൻ മേക്കപ്പ് ചെയ്ത് തരാം അമ്മ. അപ്പം ഞാൻ വിചാരിച്ചു ശരി, അവനും കൊണ്ടൊരു വീഡിയോ എടുക്കാം, ജസ്റ്റ് ഒരു മേക്കപ്പ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും. കുറേ സാധനങ്ങൾ നമ്മൾ അവന് കൊടുത്തിട്ടില്ല. പൗഡർ, പൊട്ട്, കൺമഷി, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വെച്ചിട്ട് അവനും കൊണ്ട് മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞതാണ്. വലിയ വലിയ ഐറ്റംസ് കൊടുത്താൽ അവൻ പണി ശരിയാക്കി തന്നേനെ. അപ്പോൾ ഇതാണ് എൻ്റെ അച്ചുട്ടൻ എനിക്ക് മേക്കപ്പ് ചെയ്ത് തന്നിട്ടുള്ള കോലം. കൊള്ളാവോ ഗൈസ്? വളരെ ദയനീയമായിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊന്നും എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കൊള്ളാവോ കുഞ്ഞു? കൊള്ളാവോ? അയ്യോ, എന്റെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് കളിക്കുന്നത്. ഇങ്ങോട്ടാ ബാ, എടുത്തേക്ക്, ഇങ്ങോട്ട് വാ. ഇനി അവനോട് മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അവൻ്റെ എല്ലാ മേക്കപ്പ് സാധനങ്ങളും എടുത്തിട്ട് കൊളാക്കും. അപ്പോൾ എല്ലാവർക്കും മേക്കപ്പ് ഇഷ്ടമായോ? ചോദിക്കോക്ക് ചോക്കി. എല്ലാവർക്കും മേക്കപ്പ് ഇഷ്ടമായോ?
ആ ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി. ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമാവും. അമ്മയെ മേക്കപ്പ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭാവിയിൽ ചിലപ്പോൾ വല്ല മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ആവുമല്ലേ? ഇനി വലുതാവുമ്പോൾ കുറേ ആൾക്കാർ ഇതുപോലെ മേക്കപ്പ് ചെയ്ത് കൊടുക്കണല്ലേ? വേണ്ട, നീ കൈ വെച്ച ശരിയാവില്ല. എൻ്റെ മുഖത്ത് കൈ വെച്ചിട്ടേ ഈ കോലം, അപ്പോൾ വേറെ വല്ലതൊക്കെ കൈ വെച്ച് നന്നാവും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഒരു കുട്ടിയൊരു വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ ജസ്റ്റ് എന്നെ മേക്കപ്പ് ചെയ്യുന്ന ഒരു ചെറിയൊരു മേക്കപ്പ് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അമ്മയുടെ മേക്കപ്പ് ഇഷ്ടമായ അഭിപ്രായം പറയണം പറയും അല്ലേ? ആ അഭിപ്രായം പറയണം. അഭിപ്രായം പറഞ്ഞാൽ നമ്മുടെ അച്ഛന് പിന്നെ ഇതുപോലെ മേക്കപ്പ് ചെയ്യാനുള്ളൊരു ഇതൊക്കെ കിട്ടുള്ളൂ. ഇപ്പം എൻ്റെ മുഖം മേക്കപ്പ് ചെയ്തു, അടുത്തത് നമ്മൾ അമ്മൂമ്മയുടെ മുഖം മേക്കപ്പ് ചെയ്യും അല്ലേ? ആ ഞങ്ങൾക്ക് അമ്മൂമ്മേനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടി ഞങ്ങൾ അമ്മൂമ്മേനെ മേക്കപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ഛമ്മേനെ മേക്കപ്പ് ചെയ്യും. ഞങ്ങളങ്ങനെ എല്ലാവരെയും ഇങ്ങനെ മേക്കപ്പ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.